Hi all, welcome to Cric Arena. Cricket പ്രേമികൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന I P എല്ലിലെ കലാശ പോരാട്ടം ഇന്നാണ് അരങ്ങേറുക. R C ബിയും പഞ്ചാബ് കിങ്സും തമ്മിലാണ് ഏറ്റുമുട്ടുക. പുതിയ ഒരു ജേതാക്കൾ ഇന്ന് I P എല്ലിന്റെ ചരിത്രത്തിൽ പിറക്കും എന്നത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. രണ്ട് ടീമുകളും തങ്ങളുടെ കിരീട വരൾച്ചയ്ക്ക് വിരാമമിടാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ കടന്നു വരുന്നത്. ഏതായാലും ഇന്നത്തെ കലാശ പോരാട്ടത്തിൽ തകരാൻ സാധ്യതയുള്ള മൂന്ന് റെക്കോർഡുകൾ ഉണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത് പഞ്ചാബിന്റെ ക്യാപ്റ്റനായ ശ്രേയസ് അയ്യറുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഇന്ന് പഞ്ചാബ് കിങ്സിന് കിരീടം നേടിക്കൊടുക്കാൻ കഴിഞ്ഞാൽ I P എല്ലിന്റെ ചരിത്രത്തിൽ ആദ്യമായി വ്യത്യസ്ത ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടി കിരീടം നേടിയ ക്യാപ്റ്റൻ എന്ന റെക്കോർഡ് അത് ശ്രേയസ് അയ്യരുടെ പേരിലാകും. ഇതിനു മുൻപ് ആരും തന്നെ ഈ നേട്ടത്തിൽ എത്തിയിട്ടില്ല. അത്രയും അപൂർവമായ ഒരു റെക്കോർഡാണ് ശ്രേയസ് അയ്യറെ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഇനി രണ്ടാമത്തേത് ഭുവനേശ്വർ കുമാറുമായി ബന്ധപ്പെട്ടതാണ്. നിലവിൽ I P എല്ലിൽ ആകെ നൂറ്റി തൊണ്ണൂറ്റിയാറ് വിക്കറ്റുകളാണ് ഭുവി വീഴ്ത്തിയിട്ടുള്ളത്. ഇന്നത്തെ മത്സരത്തിൽ നാല് വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞാൽ ഇരുന്നൂറ് I P L വിക്കറ്റുകൾ അദ്ദേഹം പൂർത്തിയാക്കും. I P എല്ലിന്റെ ചരിത്രത്തിൽ ഇരുന്നൂറ് വിക്കറ്റുകൾ പൂർത്തിയാക്കിയ ആദ്യത്തെ പേസ് ബൗളർ എന്ന റെക്കോർഡ് അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിക്കും. ചഹൽ മാത്രമാണ് ഇതുവരെ I P എല്ലിൽ ആകെ ഇരുന്നൂറ് വിക്കറ്റുകൾ പൂർത്തിയാക്കിയിട്ടുള്ള ഏക താരം. ഇനി മൂന്നാമത്തെ കണക്ക് അത് മായങ്ക് അഗർവാളുമായി ബന്ധപ്പെട്ടതാണ്. ഇന്നത്തെ മത്സരത്തിൽ പന്ത്രണ്ട് റൺസ് നേടിക്കഴിഞ്ഞാൽ അയ്യായിരം ടി ട്വന്റി റൺസ് പൂർത്തിയാക്കാൻ മായങ്ക് അഗർവാളിന് കഴിയും. പകരക്കാരനായിക്കൊണ്ടായിരുന്നു മായങ്ക് അഗർവാൾ R C ബിയുടെ നിരയിൽ എത്തിയത്. മൂന്ന് ഇന്നിങ്സുകൾ കളിച്ച താരം ആകെ എഴുപത്തിയൊന്ന് റൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് മൂന്ന് കണക്കുകൾ വരുന്നത്. ഇതിനു പുറമെ ഒരു പിടി കണക്കുകൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. ഏതായാലും ആവേശകരമായ ഒരു ത്രില്ലർ പോരാട്ടം തന്നെ ഇന്ന് കാണാൻ കഴിയും എന്നാണ് ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.